ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ മഴ ഇപ്പോൾ വീണ്ടും തുടങ്ങി. നമ്മുടെ calathea പ്ലാന്റുകളെല്ലാം തന്നെ മഴയിലിങ്ങനെ കുളിച്ച് സുന്ദരിമണികളായി നിൽക്കുകയാണ്. നനവേറെ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സുകളാണ് ഈ calathea പ്ലാന്റ്സുകൾ. ഇവർക്ക് ഡയറക്റ്റായിട്ട് സൺലൈറ്റിൻ്റെ ആവശ്യം ഇല്ല. ഇവരുടെ ഇലകളുടെ ഭംഗിയാണ് ഈ ചെടികളെ ഇഷ്ടപ്പെടാനുള്ള കാരണം. ഇതൊരു ഗ്രീനും യെല്ലോയും കലർന്ന ലീഫോട് കൂടിയ ഒരു calathea പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഒത്തിരി നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോയിട്ടുണ്ട്. ഇത് വേറൊരു വെറൈറ്റി calathea പ്ലാന്റാണ്. അധികം പൊക്കം വെക്കാത്ത ഒരു calathea പ്ലാന്റാണ്. ഇത് നമ്മുടെ റാറ്റൽ സ്നേക്കാണ്. നല്ല ഭംഗിയാണ്. ഓരോ കലാത്തിയയുടെ ലീഫിനും ഓരോ ഡിസൈനാണ്. കണ്ടോ, എന്ത് ഭംഗിയാ. ഇനി ഈ calathea പ്ലാന്റുകളുടെ ഇത് ഫ്ലവറുള്ള ഒരു calathia plant. ഈ ഫ്ലവർ വരുമ്പോഴത്തേനും ഈ ഫ്ലവർ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഉണങ്ങിയ ലീഫൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ calathea പ്ലാന്റുകളിങ്ങനെ ബുഷായി, അതായത് ചട്ടിയിലിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കാണാനാണ് ഏറ്റവും ഭംഗി. ഇത് വേറൊരു വെറൈറ്റി calathea പ്ലാന്റാണ്. ഒരു സിൽവർ ലൈനോട് കൂടിയ ലീഫുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഫ്രെഡി calathea പ്ലാന്റാണ്. ഇത് പീക്കോക്ക് calathea പ്ലാന്റാണ്. മണ്ണും ചകിരിച്ചോറും ഉണങ്ങിയ ചാണകപ്പൊടിയും എല്ലുപൊടി, വേപ്പിൻ പുണ്ണാക്ക് ഇവയൊക്കെ ചേർന്ന പോട്ടിംഗ് മിക്സാണ് ഇവയ്ക്ക് ഉത്തമം. ഈ calathea പ്ലാന്റുകളുടെ ബേബി പ്ലാന്റുകൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാലും പെട്ടെന്ന് തന്നെ അത് വേര് പിടിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഓരോ തണ്ടിലും കുഞ്ഞു ബേബി പ്ലാന്റുകൾ വരും. അപ്പോൾ അത് നമ്മൾ മാറ്റി മണ്ണിലും നട്ട് നമുക്ക് വേര് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ്.
ഇനി ഈ calathia പ്ലാന്റുകൾ നന്നായി വേരൊക്കെ വന്ന് ഒരുപാട് മൂപ്പായി ഒന്ന് രണ്ട് വർഷം ആയ പ്ലാന്റിനെ നമുക്ക് ഒന്നോ രണ്ടോ വർഷത്തിലൊരിക്കൽ നമുക്ക് റീപോട്ട് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ ഈ calathia പ്ലാന്റുകളുടെ ഒത്തിരി തൈകൾ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായിട്ടുണ്ട്. ഇനി അടുത്ത് പ്ലാന്റുകൾ സെയിലിനായി റെഡിയാകുമ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ഇതൊക്കെ നോർമലായിട്ടുള്ള calathia പ്ലാന്റുകളാണ്. എല്ലാവരുടെ കൈകളിലും ഉള്ള പ്ലാന്റുകളാണ് ഈ calathia പ്ലാന്റുകൾ. മഴയത്ത് പെട്ടെന്ന് തന്നെ ഇതിൽ ഈ calathia പ്ലാന്റുകളിൽ നിന്ന് തൈകൾ പൊട്ടി മുളയ്ക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. ചെടികൾ ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Please support. ഇത് നമ്മുടെ സെബ്രീന calathia പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു calathia പ്ലാന്റാണ് ഈ സെബ്രീന. Okay, thank you.